ഇന്ന് സാധിക്കുമെങ്കിൽ ഇന്നത്തെ നമ്മളുടെ ഇന്നത്തെയും ഇന്നലത്തെയും ദീപിക പത്രത്തിലെ എഡിറ്റോറിയൽ വായിക്കുന്നത് വളരെ നല്ലതാണ്. സത്യത്തിൽ ഇവിടെ ഇപ്പൊ ദീപികയുടെ പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, ജയമാനോട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ഒരു വിഷയത്തെക്കുറിച്ച്, ധാർമ്മികമായ കാര്യത്തെക്കുറിച്ച് നമ്മൾ ഈ പൊതുസമൂഹത്തിൽ സത്യത്തിൽ എന്താണ് നാം നിർവഹിക്കേണ്ട കടമ എന്നുള്ളതിനെ കുറിച്ച് വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ടല്ല, നിലപാടുകൾ നമ്മളുടെ മനസ്സിന് രൂപപ്പെടുത്തുവാൻ സാധിക്കുന്ന വലിയ ഒരു മാധ്യമ ശുശ്രൂഷയാണ് ഈ പത്രം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഇത് മനസ്സിലാക്കണം. മരിച്ചവരെ കുറിച്ച് അറിയുന്നതും ലോകത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് അറിയുന്നതും നല്ലതാണ്. പക്ഷേ നമ്മളുടെ ചില മനോഭാവങ്ങളും ചില നിലപാടുകളും നമുക്ക് തരുന്ന ആ മാധ്യമ ശുശ്രൂഷ നാം അത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ടതായിട്ട് കാണണം. ഈ കഴിഞ്ഞ ദിവസത്തെ മാധ്യമ അല്ല ഈ പത്രത്തിലുണ്ടായിരുന്ന ആ വാർത്ത നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് മനോഹരമാണ്, സുന്ദരമാണ്. അതെന്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസം കോഴിക്കോട് നമ്മളെ രണ്ട് കുഞ്ഞുങ്ങള് അവരെ പുതിയ പുതിയ റീൽസ് അവരുടെ പേരിനോടൊപ്പം ചേർക്കുന്നതിന് വേണ്ടി ഒരു ട്രെയിൻ റെഡ് ലൈറ്റ് കാണിച്ച് നിർത്തി അതിന്റെ ഫോട്ടോ എടുക്കുക. അതിസാഹസികമായ പല കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മള് റീൽസിൽ ഇടം പിടിക്കാനായിട്ടുള്ള വലിയ വ്യഗ്രത, അത് അപകടമാണ്. എത്ര മനുഷ്യരുടെ ജീവിതങ്ങളാണ് പൊലിയുന്നത്. ഈ മാധ്യമങ്ങള് നമുക്കറിയാം, നമ്മുടെ നവമാധ്യമങ്ങള്, അവയിൽ നമുക്ക് വളരെ പ്രത്യേകമായ ചില കരുതലുകൾ നമുക്ക് ആവശ്യമാണ്. നല്ലതാണ് നമ്മുടെ മൊബൈൽ, യൂട്യൂബിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൽ നമ്മളുടെ അതിസാഹസികമായ പല കാര്യങ്ങൾ ചേർത്ത് വെച്ച് എല്ലാവരുടെയും കയ്യടി വായി വാങ്ങിക്കാനായിട്ടുള്ള തത്രപ്പാടിൽ പൊലിഞ്ഞു വീഴുന്ന ജീവിതങ്ങളെക്കുറിച്ചും സങ്കടപ്പെടുന്നവരുടെ മനസ്സുകളെക്കുറിച്ചും പ്രിയപ്പെട്ട മക്കളെ അറിയാതെ പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞല്ലോ. ഇത് കുഞ്ഞുങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതെ, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ.